ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദു സംസ്കാരത്തില് ബ്രഹ്മമുഹൂർത്തത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട് എന്നത് എല്ലാവർക്കും തന്നെ അറിയാം. ഇത് വളരെ പവിത്ര സമയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണയായി പുലർച്ചെ ഒരു നാല് മണി മുതൽ രാവിലെ അഞ്ച് ഇരുപത് വരെയൊക്കെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തമായിട്ട് കണക്കാക്കുന്നത്. ഓരോ ദിവസവും ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സൂര്യോദയ സമയത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ചാണ് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്തിലും മാറ്റങ്ങൾ വരുന്നത്. ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് കാണുന്ന സ്വപ്നങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. സാധാരണ സമയത്ത് കാണുന്ന സ്വപ്നങ്ങൾ പോലെയല്ല ബ്രഹ്മമുഹൂർത്ത സമയത്ത് കാണുന്ന സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത് ചിലരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും എന്നുള്ള കാര്യം. ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് കാണുന്ന ചില പ്രത്യേക സ്വപ്നങ്ങൾ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നേട്ടങ്ങളുടെയും സൂചനയാണെന്നാണ് വിശ്വാസം. ബ്രഹ്മമുഹൂർത്തത്തില് പ്രസ്തുത സ്വപ്നങ്ങൾ കണ്ടാൽ നല്ല വാർത്ത കേൾക്കാനാകുമെന്നും നല്ല ഫലങ്ങൾ ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്നതിന് മുന്നേ, ബിസിനസ്സിലായാലും ജോലിയിലായാലും ഉയർച്ച ഉണ്ടാവുന്നതിന് മുന്നേ ഒക്കെ ചില ആൾക്കാർ ചില സ്വപ്നങ്ങൾ കാണാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന ചില സ്വപ്നങ്ങൾ ഇതിൻ്റെയൊക്കെ സൂചനയായിട്ട് കണക്കാക്കാറുണ്ട്. ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നൽകുന്നതാവും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ ചില സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. എല്ലാവരും തന്നെ സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ ബ്രഹ്മമുഹൂർത്ത സമയത്ത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ വരാൻ പോവുകയാണ് എന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ സ്വപ്നങ്ങൾ എന്ന് നോക്കാം. ഏതൊക്കെ വസ്തുക്കളെ സ്വപ്നം കാണുന്നത് വഴിയാണ് നമുക്ക് ഇങ്ങനെയുള്ള സാമ്പത്തിക ലാഭങ്ങളൊക്കെ കൈവരുന്നത് എന്ന് മനസ്സിലാക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഈ ഒരു പുലർച്ചെ സമയത്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, എന്തായിരിക്കും ഞാൻ അങ്ങനെയൊരു സ്വപ്നം കണ്ടത്, എന്ത് സൂചനയാണ് ആ സ്വപ്നത്തിലൂടെ എനിക്ക് ലഭിച്ചത്? ഈ കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറില്ല. ഇപ്പോൾ അതിൽ വരുന്ന ഒന്നാണ് വെള്ളം നിറച്ച കുടം. സ്വപ്നശാസ്ത്രം അനുസരിച്ച് ഒരു കുടത്തിലോ ഭരണിയിലോ നിറയെ വെള്ളം സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്രതീക്ഷിതമായി വലിയൊരു സാമ്പത്തിക നേട്ടം വരാൻ പോകുന്നുവെന്നും ധാരാളം സ്വത്ത് സമ്പാദിക്കുമെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഭാവി വളരെ ശോഭനവും സമ്പൽ സമൃദ്ധവും ആയിരിക്കുമെന്ന സൂചനയും ഇത് നൽകുന്നുണ്ട്.
ഈ സ്വപ്നം കണ്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളെ തേടി ചില ശുഭവാർത്തകൾ വന്നേക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റെടുത്ത ഒരു ദൗത്യം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള ഒരു ദൗത്യം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും എന്നതിന്റെ സൂചന കൂടിയാണ്. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ ശമ്പളക്കയറ്റം ഉണ്ടാവാനോ ഒക്കെ മുന്നേയുള്ള ഒരു സൂചനയായിട്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിനെ വിലയിരുത്താവുന്നതാണ്. ഇനി അടുത്തതായിട്ടുള്ള ഒരു സ്വപ്നം എന്ന് പറയുന്നത് നദിയിൽ മുങ്ങിക്കുളിക്കുന്നതാണ്. നദിയിൽ മുങ്ങിക്കുളിക്കുന്ന സ്വപ്നവും ശുഭസൂചന തന്നെയാണ് നൽകുന്നത്. ഭാവിയിൽ ചില വലിയ നേട്ടങ്ങൾ വരാനിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണിത്. വായ്പകൾ അന്വേഷിക്കുന്നവർക്ക് വേഗത്തിൽ വായ്പ ലഭിക്കും. ബിസിനസ്സുകാർക്ക് വമ്പൻ ലാഭം നൽകും കരാറുകൾ ലഭിക്കും. കരിയറുമായി ബന്ധപ്പെട്ട് ചില ശുഭവാർത്തകൾ കേൾക്കാമെന്നും ഈ സ്വപ്നത്തിന് അർത്ഥമുണ്ട്. അതോടൊപ്പം തന്നെ സമ്പൽ സമൃദ്ധിയും പ്രൊജക്റ്റുകളിൽ വിജയവും നേടാനാകും. ഈ സ്വപ്നം കാണുന്ന വ്യക്തിക്ക് വലിയ ആത്മവിശ്വാസമുണ്ടായിരിക്കും. സമയബന്ധിതമായി ജോലി ചെയ്തു തീർക്കാനും മറ്റുള്ളവരുടെ പ്രശംസയും ആദരവും പിടിച്ചു പറ്റാനും ഇവർക്ക് സാധിക്കും. ഇനി അടുത്ത ഒരു സ്വപ്നം എന്ന് പറയുന്നത്, ചിലപ്പോഴെങ്കിലും പല സമയങ്ങളിലായിട്ട് ജോലി അന്വേഷിച്ചു പോയവര് അല്ലെങ്കിൽ ജോലിക്കായിട്ട് ട്രൈ ചെയ്ത് ലഭിക്കാത്തവരൊക്കെ ഉറക്കത്തിൽ കാണുന്ന ഏറ്റവും എന്താ പറയുക കൂടുതൽ കാണുന്ന ഒരു സ്വപ്നങ്ങളിൽ ഒന്നായിരിക്കും അഭിമുഖം, അതായത് ജോലിക്കായിട്ടുള്ള ഇന്റർവ്യൂ പോലുള്ള സ്വപ്നങ്ങൾ. brahmamuhurtha സമയത്താണ് നിങ്ങൾ ജോലിക്കായിട്ടുള്ള ഒരു അഭിമുഖം നിങ്ങളുടെ സ്വപ്നത്തിൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ വളരെ മംഗളകരമായിട്ടുള്ള ഒരു സൂചനയാണ് അത് നൽകുന്നത്. ആ വ്യക്തിക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളും സമൃദ്ധിയും വരാൻ പോകുകയാണ് എന്ന സൂചന തന്നെയാണ് ഈ ഒരു സ്വപ്നം നൽകുന്നത്. വരുമാന വർധനവും പല കരാറുകളിൽ നിന്നായി സാമ്പത്തിക നേട്ടവും അത് സൂചിപ്പിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് brahmamuhurtha സമയത്ത് നിങ്ങൾ ഈ സ്വപ്നം കണ്ടാലുള്ള ഫലമാണ്. അതല്ലാതെ മറ്റ് സമയങ്ങളിൽ ഈ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഈ സെയിം ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ജോലിക്കായിട്ട് ട്രൈ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കാൻ തയ്യാറാവുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അഭിമുഖത്തിൽ പാസ്സാവാനും അതുപോലെ തന്നെ ആ ജോലി ലഭിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തന്നെയാണ് ഈ ഒരു സ്വപ്നവും നിങ്ങളോട് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ ഒരു പറ അല്ലെങ്കിൽ ഒരു ചാക്ക് ധാന്യം കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ധാന്യമോ ആയിക്കോട്ടെ, ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നതിൻ്റെ സൂചനയാണത്. പ്രധാന ജോലികൾ പൂർത്തിയാക്കുമെന്നോ സമയബന്ധിതമായി നടപ്പിലാക്കുമെന്നോ അതിന് അർത്ഥം കാണാം. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടമുണ്ടാവാനും പല കരാറുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമോ വിജയമോ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക്, മികച്ച ഒരു ജോലിയിലേക്ക് മാറ്റം ലഭിക്കുകയോ അല്ലെങ്കിൽ ഈ ജോലിയിൽ നിന്ന് തന്നെ പ്രൊമോഷൻ ലഭിക്കുകയോ മറ്റ് പല രീതിയിലുള്ള ഉന്നതികൾ ഈ ഒരു ജോലിയിൽ നിങ്ങളെ തേടിയെത്തുകയോ ചെയ്യും. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം പല വഴികളിൽ നിന്നും സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു എന്നതാണ്. ജീവിതത്തിൽ ഇവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതിന് മുന്നേയുള്ള സൂചനയായിട്ടും ഈ ഒരു സ്വപ്നത്തെ കണക്കാക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ രക്തച്ചൊരിച്ചിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും മനസ്സിൽ പേടി ഉയർത്തുന്ന ഒരു കാര്യമായിരിക്കും. എന്നാൽ ഈ ഒരു സ്വപ്നം സൂചിപ്പിക്കുന്നത് ധനലാഭം തന്നെയാണ്. നിങ്ങളുടെ പണം എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, അത് ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെയും തന്നെ ആ ഒരു തടസ്സങ്ങളൊക്കെയും തന്നെ മാറും എന്നതിന്റെ സൂചനയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സ്വപ്നത്തെ കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ brahmamuhurtha സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടവരെയോ പൂർവികരെയോ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അവര് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായി കാണുന്നത് വളരെ ശുഭകരമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ട് ഇതിനെ കണക്കാക്കാം. ഇതിനെല്ലാത്തിനും പുറമെ സ്വപ്നത്തിൽ ക്ഷേത്രം, ശംഖ്, ശിവലിംഗം, വിളക്ക്, രാജാവ്, രഥം, പല്ലക്ക്, ശോഭയുള്ള ആകാശം, പൂർണ്ണചന്ദ്രൻ എന്നിവയൊക്കെ കണ്ടു കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിട്ട് തന്നെ ഇതിനെയൊക്കെയും കണക്കാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ brahmamuhurtha സമയത്ത് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയിക്കോളൂ. ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. നല്ല നല്ല വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയും ഈ ഒരു സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.